സഹോദരി സഹോദരന്മാരെ, അങ്ങനെ നമ്മുടെ കേരളത്തിന് അതും നേടാനായിരിക്കുന്നു.
നമസ്കാരം. വിഴിഞ്ഞം പദ്ധതിയെക്കുറിച്ചാണ് നാടെങ്ങും സംസാരിക്കുന്നത്. ഒരുപക്ഷെ കേരളത്തിൻ്റെ അഭിമാനം ലോകത്തോളം ഉയർത്തുന്ന, കേരളത്തിൻ്റെ തലയെടുപ്പ് നമുക്ക് മുന്നിലേക്ക് കാണിച്ചു തരുന്ന ഒരു തുറമുഖമായി വിഴിഞ്ഞം മാറുകയാണ്. പഴയ കാലത്ത്, ആയി രാജാക്കന്മാരുടെയൊക്കെ കാലത്ത് വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ സങ്കല്പങ്ങളുടെ ആദ്യ പഥികരായി നടന്നുപോയ നിരവധി പേരുടെ ഓർമ്മകൾ, ചരിത്രം ഒക്കെ നമ്മുടെ മുമ്പിലുണ്ട്. വിഴിഞ്ഞം തുറമുഖ പദ്ധതി യാഥാർത്ഥ്യമാകുമ്പോൾ ഇവിടം വരെ എത്താൻ ത്യാഗം സഹിച്ച, അതിനുവേണ്ടി മുന്നിന്ന് പ്രവർത്തിച്ച ആളുകളുടെ പ്രധാന സംഭാവനകളാണ് ഒന്ന്. രണ്ടാമത്തേത്, മനോരമ ഇന്ന് മുഖപ്രസംഗത്തിൽ സൂചിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. ഉമ്മൻചാണ്ടി സർക്കാർ കരാർ ഒപ്പിട്ട് പദ്ധതി ആരംഭിച്ച് pinarayi vijayan സർക്കാർ യാഥാർത്ഥ്യമാക്കിയ പദ്ധതി. ഈ സർക്കാരിന്, പ്രത്യേകിച്ചും വലിയ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന pinarayi vijayan സർക്കാരിനെ, അല്ലെങ്കിൽ pinarayi vijayan എന്ന മുഖ്യമന്ത്രിയെ ഏത് വിധത്തിലാണ് ഈ പദ്ധതിയുമായി നമുക്ക് ബന്ധപ്പെടുത്താൻ കഴിയുക? മൂന്നാമത്തെ കാര്യം പ്രധാനപ്പെട്ടതാണ്. VD Satheesan ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട പങ്ക് എന്താണ് എന്നുള്ളതാണ്. ആദ്യം നമുക്ക് പെട്ടെന്ന് ചില ചരിത്ര വഴികളിലൂടെ കടന്നു വരാം. 1940 ചരിത്രപരമായൊരു പങ്ക് വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ടുണ്ട്. ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയുടെ കാലത്ത് വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ സാധ്യതകൾ പരിശോധിക്കാനും തുറമുഖ നിർമ്മാണത്തിനും വേണ്ടി ചില ശ്രമങ്ങൾ, ചില ആലോചനകൾ നടത്തിയിരുന്നു. 1940-കളിൽ അദ്ദേഹത്തിൻ്റെ ഭരണകാലത്താണ് തുറമുഖവുമായി ബന്ധപ്പെട്ട സർവേ നടത്താൻ തീരുമാനിച്ചത്. ദിവാനായിരുന്ന സർ CP Ramaswamy Iyer ഇംഗ്ലണ്ടിനെ ഒരു തുറമുഖ കമ്പനിയുമായി ഇത് സംബന്ധിച്ച ചർച്ച നടത്തി. ഒന്ന്. രണ്ടാമത്തേത് 1991 K Karunakaran മുഖ്യമന്ത്രിയായിരിക്കെ വിഴിഞ്ഞം തുറമുഖത്തെക്കുറിച്ചുള്ള ചർച്ചകൾ വീണ്ടും ആരംഭിക്കുകയാണ്. 1991 കരുണാകരൻ സർക്കാർ എന്താണ് ഇതിൻ്റെ സാധ്യത എന്ന ആലോചനയിലേക്ക് വരുന്നു. അന്ന് തുറമുഖ മന്ത്രിയായിരുന്ന MV Raghavan ഇക്കാര്യത്തിൽ പ്രധാനപ്പെട്ട ഒരു പങ്കുണ്ട്. കരുണാകരൻ മന്ത്രിസഭയിലെ MV രാഘവനാണ് ഇങ്ങനെ ഒരു പുതിയ തുറമുഖം നിർമ്മിക്കുന്നതിനെക്കുറിച്ച് പുതിയ കാലത്ത് എന്താണ് സാധ്യത എന്നത് സംബന്ധിച്ച് പഠിക്കാൻ തീരുമാനിക്കുകയും ഇതിനായി കുമാർ ഗ്രൂപ്പുമായി സഹകരിച്ച് ഒരാലോചന നടത്തുകയും ചെയ്തത്. പക്ഷേ പദ്ധതി യാഥാർത്ഥ്യമായില്ല. 96-ലാണ് നിർണായകമായ മറ്റൊരു ചുവടുവെപ്പ്. EK Nayanar മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്ത്, LDF സർക്കാരിൻ്റെ കാലത്ത് വിഴിഞ്ഞം തുറമുഖത്തിനായി BOT വ്യവസ്ഥയിൽ ആദ്യ കരാറിന് രൂപം നൽകി. 96-ൽ ഈ സർക്കാരിൻ്റെ കാലത്ത് പഠനം നടന്നു. പക്ഷേ അതിൻ്റെ കരാർ എങ്ങും എത്തിക്കാൻ ആ സർക്കാരിന് കഴിഞ്ഞില്ല. പ്രധാനപ്പെട്ട രണ്ട് ചുവടുവെപ്പ്, പഠനം നടക്കുന്നത് വരെ BOT വ്യവസ്ഥയിൽ ഇത് സംബന്ധിച്ച ആദ്യ കരാർ ഉണ്ടായി, പഠനം നടന്നു. 2001 AK Antony സർക്കാർ വരുന്നു. അദ്ദേഹം അധികാരത്തിലെത്തിയപ്പോൾ തുറമുഖ നിർമ്മാണത്തിനായി ആദ്യ ആഗോള ടെൻഡർ വിളിക്കുന്നു. MV രാഘവനാണ് അന്ന് തുറമുഖ മന്ത്രി. 91 2004 മറ്റൊരു പ്രധാനപ്പെട്ട മൂവ്മെൻറ്റ് നടക്കുന്നത്. വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ യഥാർത്ഥത്തിൽ അത് വന്നാൽ എന്താണ് കേരളത്തിന് ഇന്ത്യക്കാകെയും ഉണ്ടാകാനിടയുള്ള ഗുണങ്ങൾ എന്ന് പഠിച്ച് അതിനുവേണ്ടി ആ പദ്ധതി, വിഴിഞ്ഞം തുറമുഖ പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി ഒരു സംഘം, ഒരു സംഘടന തന്നെ രൂപീകരിക്കപ്പെട്ട് സമരവുമായി വലിയ മൂവ്മെൻറ്റായി രംഗത്ത് വരികയാണ്. വിഴിഞ്ഞം മദർ പോർട്ട് ആക്ഷൻ കൗൺസിൽ എന്ന മൂവ്മെൻറ്റ് ഏലിയാസ് ജോൺ പ്രസിഡന്റായി രംഗത്ത് വരുന്നു. വിഴിഞ്ഞത്ത് തുറമുഖത്തിനായുള്ള സാധ്യതകൾ ഏറെയെന്ന് പഠനത്തിലൂടെ മനസ്സിലാക്കിയ ഏലിയാസ് ജോണിൻ്റെ നേതൃത്വത്തിൽ വിഴിഞ്ഞം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങി. അടുത്തത് 2006-ലാണ് മറ്റൊരു നിർണായക ചുവടുവെപ്പ് ഉണ്ടാകുന്നത്. അത് VS Achuthanandan സർക്കാരിൻ്റെ കാലത്താണ്, LDF ഭരിക്കുമ്പോൾ. VSൻ്റെ കാലത്ത് വിഴിഞ്ഞം തുറമുഖത്തിനായി സ്ഥലം ഏറ്റെടുക്കുന്നതിനുള്ള നടപടികൾ തുടങ്ങി. കുടിവെള്ളം, വൈദ്യുതി തുടങ്ങിയവയെല്ലാം ഉറപ്പാക്കുന്നതിനുള്ള പദ്ധതികളും നടപ്പാക്കി. കരാറെടുക്കാൻ കൂടുതൽ കമ്പനികളെ എത്തിക്കാൻ ലക്ഷ്യമിട്ട് ആണ് അടിസ്ഥാന സൗകര്യ വികസന പ്രവർത്തനം ആരംഭിച്ചത്. എന്നാൽ പുതിയ പഠനം നടത്തി ലാൻഡ് ലോഡ് മാതൃകയിൽ പുതിയ പദ്ധതി നടപ്പാക്കാനായിരുന്നു തീരുമാനം. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികളുണ്ടായി. ഒപ്പം വിഴിഞ്ഞം പദ്ധതിയുടെ കരാർ സൂം ഡെവലപ്പേഴ്സിനെ ഏൽപ്പിക്കാൻ തീരുമാനിച്ചു. 2007-ലെ തീരുമാനം അന്ന് കേന്ദ്രം ഭരിക്കുന്ന UPA സർക്കാർ, മൻമോഹൻ സിംഗ് സർക്കാർ അനുമതി നിഷേധിച്ചതിനെ തുടർന്ന് വെറുതെയാവുകയായിരുന്നു. പിന്നീട് ലാൻകോ കൊണ്ടപ്പള്ളി എന്ന കമ്പനി ഏൽപ്പിക്കുകയും അപ്പോഴേക്കും സൂം ഡെവലപ്പേഴ്സ് പിന്മാറുകയും അത്തരത്തിലുള്ള ഒരു അനിശ്ചിതത്വത്തിലേക്ക് കടക്കുകയും ചെയ്തു. യഥാർത്ഥത്തിൽ നിർണായകമായ ഒരു ചുവടുവെപ്പ് അടുത്തതായി നടത്തിയത് VS Achuthanandan സർക്കാരിൻ്റെ കാലത്താണ്. അടുത്ത പ്രധാനപ്പെട്ട ചുവടുവെപ്പ് 2011-ലെ അരുവിക്കര തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പാണ്. ഉമ്മൻചാണ്ടി സർക്കാർ അതിൻ്റെ നിലനിൽപ്പ്, അതിൻ്റെ നേതൃത്വത്തിലിരിക്കുന്ന ഉമ്മൻചാണ്ടിയുടെ നിലനിൽപ്പ് പ്രതിസന്ധിയിലായ ഒരു ഘട്ടത്തിലാണ് അരുവിക്കര തെരഞ്ഞെടുപ്പ് വരുന്നത്. അരുവിക്കര ഉപതെരഞ്ഞെടുപ്പിൽ ജി കാർത്തികേയൻ മരിച്ചതിന് ശേഷം അദ്ദേഹത്തിൻ്റെ മകൻ ശബരിനാഥൻ മത്സരിക്കുന്ന ആ തെരഞ്ഞെടുപ്പിൽ വിജയം ഉണ്ടായില്ലെങ്കിൽ UDFൻ്റെ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ നേതൃമാറ്റത്തിന് തന്നെ ആവശ്യം ഉയരാമായിരുന്ന അസാധാരണ സാഹചര്യം കോൺഗ്രസിലുണ്ടായിരുന്നു. അന്ന് ഇതുമായി ബന്ധപ്പെട്ട് VM Sudheeran ഉൾപ്പെടെയുള്ള ആളുകൾ വലിയ അഴിമതി ആരോപണം വിഴിഞ്ഞം പോർട്ടുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളെ കുറിച്ച് ഉന്നയിക്കുകയും Pinarayi Vijayanum LDFും ഉന്നയിക്കുന്നതിന് സമാനമായ രീതിയിൽ ആഭ്യന്തരമായി പാർട്ടിക്കകത്ത് ഉന്നയിക്കുകയും ചെയ്തതൊക്കെ വാർത്തയായിരുന്നു. എന്തായാലും അരുവിക്കര തെരഞ്ഞെടുപ്പ് വന്ന സമയത്താണ് ഇതുമായി ബന്ധപ്പെട്ട് നിർണായകമായൊരു ചുവടുവെപ്പ് ഉമ്മൻചാണ്ടി സർക്കാർ നടത്തുന്നത്. അദാനി പോർട്സിനെ കണ്ട് തുറമുഖത്തിൻ്റെ സാധ്യതകൾ ബോധ്യപ്പെടുത്തി ടെൻഡർ നടപടികളിലേക്ക് കടക്കുകയായിരുന്നു. NDA സർക്കാരിൻ്റെ അടുപ്പക്കാരനായി അറിയപ്പെട്ടിരുന്ന അദാനിക്ക് കേരളത്തിൽ ഒരു പദ്ധതി നൽകുന്നതിൽ UPAയിൽ വലിയ എതിർപ്പുകൾ ഉണ്ടായിരുന്നു. എങ്കിൽ പോലും ഉമ്മൻചാണ്ടി എങ്ങനെയെങ്കിലും ഇത് നടത്തിയെടുക്കണം എന്നുള്ള തീരുമാനത്തോടു കൂടി മുന്നോട്ട് പോവുകയായിരുന്നു. അങ്ങനെയാണ് അദാനി ഗ്രൂപ്പുമായി കരാർ ഒപ്പിടുകയും ആ ഘട്ടത്തിൽ അദാനി ഗ്രൂപ്പിന് അനുകൂലമായ നിലയിൽ നിലപാടെടുത്തു എന്ന് അവർക്ക് പണമുണ്ടാക്കാനുള്ള സാഹചര്യം സൃഷ്ടിച്ചു കൊടുത്തു എന്നുള്ള ആരോപണം ഉന്നയിച്ച് LDFും കടുത്ത ആരോപണങ്ങളുമായി രംഗത്തെത്തുകയും ചെയ്തിരുന്നു. ഇതിൻ്റെ തുടർച്ചയായിട്ടാണ് 2016 pinarayi vijayan സർക്കാർ വരുന്നത്. pinarayi vijayan സർക്കാരാണ് ഇതിൽ ഏറ്റവും നിർണായകമായ കാലഘട്ടം താണ്ടിയത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. 2016 സർക്കാർ അധികാരത്തിലെത്തിയതിനു ശേഷം കടുത്ത പ്രതിസന്ധികൾ, ഓഖി, പ്രളയം, കോവിഡ്, ഇങ്ങനെ നിർമ്മാണ കാലത്ത് നേരിടാനിടയുള്ള പാറയുടെ ലഭ്യത കുറവ്, ഇങ്ങനെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ നേരിട്ടു. മാത്രമല്ല, ആത്യന്തികമായി അവസാന ഘട്ടത്തിലേക്ക് എത്തുന്ന ഘട്ടത്തിൽ ലത്തീൻ രൂപതയുടെ നേതൃത്വത്തിൽ vd satheesan പ്രതിപക്ഷ നേതാവിൻ്റെ കൂടി പിന്തുണയോടുകൂടി ഈ രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്തും കടുത്ത പ്രതിസന്ധി നേരിട്ടു. തുറമുഖം നടപ്പാക്കാൻ വിടില്ല എന്ന് അനിശ്ചിതകാല സമരത്തിലേക്ക് പോയി. പോലീസുകാർ ആക്രമിക്കപ്പെടുന്ന സാഹചര്യം പോലും തീരദേശത്ത് ഉണ്ടായി.
നേരത്തെ ചില ആളുകൾ സൂചിപ്പിച്ചതുപോലെ എങ്ങനെയെങ്കിലും ഒരു വെടിവെപ്പെങ്കിലും ഉണ്ടാക്കാനുള്ള തരത്തിലേക്ക് സമരക്കാർ നീങ്ങുന്ന കാഴ്ച കണ്ടു. പ്രതിപക്ഷത്തിൻ്റെ എല്ലാ വിധത്തിലുള്ള പിന്തുണയും അവർക്കുണ്ടായിരുന്നു. തുറമുഖ നിർമ്മാണം നിർത്തിവെക്കാതെ മുന്നോട്ടില്ല എന്ന് പ്രതിപക്ഷ നേതാവ് vd satheesan തന്നെ പരസ്യമായി പറയുന്ന സാഹചര്യം വരെ ഉണ്ടായി. ഇതിനൊക്കെ അതിജീവിച്ചാണ് pinarayi vijayan സർക്കാർ ഇത് യാഥാർത്ഥ്യമാക്കാൻ മുൻകൈയെടുത്ത് അതിൻ്റെ ഫലത്തിലെത്തിയിരിക്കുന്നത്, ലക്ഷ്യത്തിലെത്തിയിരിക്കുന്നത് എന്നുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഏത് വിധത്തിലുള്ള വിമർശനങ്ങൾ ഉയർന്നാലും ഇത് മറച്ചു പിടിക്കാൻ കഴിയുന്നതല്ല എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിന് വലിയ നേതൃത്വം നൽകുന്നതിൽ വലിയ പങ്ക് വഹിച്ച ഏലിയാസ് ജോണിൻ്റെ ഒരു രണ്ട് പ്രതികരണം ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുകയാണ്. ഫോർത്ത് TV-യുമായി അദ്ദേഹം പങ്കുവച്ച ചില കാര്യങ്ങളാണ്. ഒന്നാമത്തേത്, ഈ സാഹചര്യത്തിൽ വിഴിഞ്ഞം തുറമുഖം ഉണ്ടാക്കാൻ ഈ അവസ്ഥയിലേക്ക് എത്തുന്നതിന് രണ്ട് പ്രധാനപ്പെട്ട നീക്കങ്ങളുണ്ടായി. അതിലൊന്ന് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്താണ്. 2015 ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് അദാനിയുമായി കരാർ ഒപ്പിടുകയും നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്ത ഒരു ഘട്ടം.
വിഴിഞ്ഞമില്ലെങ്കിൽ വോട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളൊരു ക്യാമ്പയിനോട് തുടങ്ങി. അപ്പോൾ ശ്രീ ഉമ്മൻചാണ്ടിക്ക് ഒരു പിടിവള്ളിയാകുന്നു. ജയിക്കണം, അദ്ദേഹം ജയിച്ചില്ലെങ്കിൽ, ശബരിനാഥ് തോറ്റാൽ ഉമ്മൻചാണ്ടിയുടെ സ്ഥാനം മാറുകയും പുതിയൊരാൾ മുഖ്യമന്ത്രിയാവുകയും ചെയ്യുന്ന ഒരു സാഹചര്യം വരുന്നു. ഇത് അപകടമാണെന്ന് ഉമ്മൻചാണ്ടിക്ക് മനസ്സിലാവുകയും എങ്ങനെയും വിഴിഞ്ഞം വരുത്തിയേ പറ്റൂ എന്നുള്ള കൊച്ചി ലോബിയുടെ എതിർപ്പിനെ അതിജീവിച്ചുകൊണ്ട് ഇദ്ദേഹം ഈ കരാറുമായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചത് അദ്ദേഹത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയാണ്, അല്ലാതെ വിഴിഞ്ഞം പ്രോജക്റ്റിന് വേണ്ടിയുള്ള താല്പര്യമോ ഈ കേരളത്തോടുള്ള നന്മയോ അല്ല. ഇപ്പൊ എല്ലാവരും പറയുന്നുണ്ട് ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന പ്രൊജക്റ്റാണ്, ഉമ്മൻചാണ്ടിയാണ് ഇതിന്റെ തലതൊട്ടപ്പൻ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ ഇതിന്റെ രാഷ്ട്രീയ പശ്ചാത്തലം ഇതായിരുന്നു. ഉമ്മൻചാണ്ടിക്ക് രക്ഷപ്പെടാൻ വേണ്ടി കരാർ ഒപ്പിടേണ്ടി വരുന്നു, പിന്നെ ഞങ്ങൾ ഇതിന്റെ ചാമ്പ്യൻസ് ആണ് എന്ന് പറയുന്നതായിരുന്നു UDFന്റെ റോള്. UDFന് ഇത് എന്തായാലും ചെയ്യണമെന്നൊരു താല്പര്യം ഒരു കാലത്തും ഉണ്ടായിട്ടില്ല, ഒരു കാലത്തും ഉണ്ടായിട്ടില്ല എന്നുള്ള സത്യമാണ്. കാരണം അവരെ ഗൈഡ് ചെയ്തുകൊണ്ടിരുന്ന ഫോഴ്സ് എന്ന് പറയുന്നത് മധ്യ തിരുവിതാംകൂറിലെ കോൺഗ്രസ് രാഷ്ട്രീയമാണ്. അവരെല്ലാ കാലത്തും വിഴിഞ്ഞം വരാതിരിക്കാനുള്ള നിലപാട് സ്വീകരിക്കുകയും അരുവിക്കരയിൽ അതിനൊരു ടേൺ ഉണ്ടാവുകയും ചെയ്തതാണ് വിഴിഞ്ഞത്തിന് കിട്ടിയ ഭാഗ്യം. വിഴിഞ്ഞം വന്നാൽ ഭയങ്കരമായ ഇമ്പാക്റ്റ് ഉണ്ടാകുമെന്ന് വരുത്തി തീർക്കാൻ മനോരമയിൽ നിന്ന് എന്നോട് ആവശ്യപ്പെടുകയാണ് ലേഖനം എഴുതാൻ. എന്നോടുള്ള സ്നേഹമോ വിഴിഞ്ഞത്തിനോടുള്ള സ്നേഹമോ അല്ല, അരുവിക്കരയിൽ ജയിക്കാൻ മനോരമ അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിയും മനോരമയും തമ്മിലുണ്ടാക്കിയ ഒരു ധാരണയായിരുന്നു. ആ സമയത്ത് വർക്കൗട്ട് ചെയ്യുകയും ശബരിനാഥ് ജയിക്കുകയും ചെയ്തതിലൂടെ ഉമ്മൻചാണ്ടിക്ക് മേൽക്കൈ ഉണ്ടാവുകയും ആ അട്ടിമറി നാടകം അവസാനിക്കപ്പെടുകയും ചെയ്തു. ഇതായിരുന്നു UDF ഈ പദ്ധതിയിൽ നിർവഹിച്ച പങ്ക്.
രണ്ടാമത്തെ കാര്യം pinarayi vijayan സർക്കാരിൻ്റെ, രണ്ട് pinarayi vijayan സർക്കാരിൻ്റെ കാലത്തെ ഇടപെടലാണ്.
സാമ്പത്തികമായ ഒരുപാട് ബുദ്ധിമുട്ടുകൾ സർക്കാരിനുണ്ട്, പക്ഷേ ഒരു പൊളിറ്റിക്കൽ വില്ലുണ്ട്, പ്രോജക്റ്റ് പൂർത്തിയാക്കണം. അത് ഞാൻ പേഴ്സണലി ശ്രീ പിണറായി വിജയന്റെ മിടുക്കായിട്ടാണ് കാണുന്നത്. കാരണം ഈ സമരം നീണ്ടു പോകുമ്പോഴും അവിടെ ഒരു വെടിവയ്പ് ആഗ്രഹിച്ചിരുന്നു ഇവര്. മറ്റൊരു ഫ്ലോറിയെ കിട്ടാൻ വേണ്ടിയുള്ള എല്ലാ ശ്രമവും നടത്തി. പോലീസുകാരന്റെ കാല് തല്ലി ഓടിച്ചു. ഒരു വെടിവയ്പ് ഉണ്ടായില്ലല്ലോ, ഭീകരമായ ഒരു ലാത്തി ചാർജ് ഉണ്ടായില്ല. അത്യാവശ്യം ഒരു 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 പ്രഷർ പോലീസ് ഉപയോഗിച്ചു എന്നല്ലാതെ അത് ഈ പറയുന്ന തരത്തിൽ കൃത്യമായ പോലീസിനോടുള്ള ഒരു ഡയറക്ഷന്റെ ഭാഗമായിട്ടാണ് ഒരു ഏറ്റുമുട്ടലില്ലാതെ ഈ വിഷയം പരിഹരിക്കണം. 140 ദിവസം വൈകി ഒരു കുഴപ്പമുണ്ടാവാതെ LDFന് ആ ഇനത്തിൽ ഒരു നഷ്ടം വരാതെ അദ്ദേഹം വളരെ വിദഗ്ധമായത് കൈകാര്യം ചെയ്ത് ഇപ്പോൾ 12-ാം തീയതി കപ്പലടുപ്പിക്കുന്നതിൽ അദ്ദേഹത്തിന് വലിയ പങ്കുണ്ടെന്നാണ് ഞാൻ അംഗീകരിക്കുന്നത്. പല കാര്യത്തിലും LDFനോട് എതിർപ്പുണ്ടെങ്കിലും ഈ കാര്യം ഞാൻ തുറന്ന് സമ്മതിക്കാൻ തയ്യാറാണ്.
ഈ സാഹചര്യമൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഇന്നത്തെ പ്രതിപക്ഷ നേതാവ് vd satheesan കടുത്ത ചില ആരോപണങ്ങൾ, അതായത് മുൻകാലത്ത് കോൺഗ്രസിൻ്റെ തന്നെ നേതാക്കൾ പോലും സ്വീകരിക്കാത്ത വിധം വിഴിഞ്ഞം പദ്ധതി നിർത്തിവെക്കുന്നതിന് വേണ്ടിയുള്ള സമരക്കാർക്കൊപ്പം ചേർന്നുകൊണ്ട് അവർ ഉന്നയിച്ച ആവശ്യങ്ങൾ, 8 ആവശ്യങ്ങൾ ഉന്നയിച്ച് 7 ആവശ്യങ്ങളും അംഗീകരിച്ചിട്ടും എട്ടാമത്തെ ആവശ്യം വിഴിഞ്ഞം പദ്ധതി നിർത്തിവെക്കണമെന്ന ആവശ്യം അംഗീകരിക്കാത്ത സർക്കാരിനെതിരെ നിരന്തര ആക്ഷേപങ്ങളും സമരപരിപാടികളുമായി മുന്നോട്ട് പോയ vd satheesan എന്ന പ്രതിപക്ഷ നേതാവിൻ്റെ പങ്കിനെക്കുറിച്ച് ചർച്ച നടക്കുന്ന, അദ്ദേഹത്തെ പരിപാടിയിലേക്ക് ക്ഷണിച്ചില്ല എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ചയായി ഉയർന്നു വരുന്നുണ്ട്. ഈ സാഹചര്യത്തെക്കുറിച്ച് വലിയ ചർച്ചകൾ, വാദപ്രതിവാദങ്ങൾ ഒക്കെ നടക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് മാധ്യമപ്രവർത്തകൻ അനീഷ് ബർസോം നടത്തിയ ചില നിരീക്ഷണങ്ങൾ സമഗ്രമായ ഒരു പരിശോധനയിലെ നിഗമനങ്ങളായി അവതരിപ്പിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്നെടുത്ത ഭാഗം ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. വിഴിഞ്ഞം പദ്ധതി സംബന്ധിച്ച് vd satheesan ഉന്നയിക്കുന്ന വാദങ്ങളിലെ വ്യാജോക്തിയെക്കുറിച്ചാണ്. vd satheesan പയറ്റുന്ന ഈ തന്ത്രത്തിന് ഫേക്ക് പൊളിറ്റിക്സ് അല്ലെങ്കിൽ കപട രാഷ്ട്രീയം എന്നാണ് പറയുക. ദേശാഭിമാനി ദിനപത്രത്തിൽ കടൽ കൊള്ള എന്ന തലക്കെട്ടിൽ വന്ന വാർത്തയും 6000 കോടിയുടെ അഴിമതി വിഴിഞ്ഞം പദ്ധതിയിലുണ്ട് എന്ന് pinarayi vijayan പറഞ്ഞതും ചൂണ്ടിക്കാണിച്ച് വിഴിഞ്ഞം UDFന്റെ കുഞ്ഞാണ് എന്ന് സ്ഥാപിക്കുകയാണ് vd satheesan ചെയ്യുന്നത്. രണ്ട് ബിംബങ്ങളെ മുന്നിൽ വെച്ച് സമീപകാല ചരിത്രത്തെ തന്നെ തമസ്കരിക്കുന്ന തന്ത്രം. വിഴിഞ്ഞം പദ്ധതി അട്ടിമറിക്കാൻ ശ്രമിച്ചവർ ഇപ്പോൾ പദ്ധതിയുടെ ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ വന്നിരിക്കുന്നു എന്നതാണ് ആരോപണം. ഉമ്മൻചാണ്ടിയാണ് വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ കാരണക്കാരനെന്ന് ചില ശുദ്ധ മനസ്കരും വിശ്വസിക്കുന്നു. ഇത്തരക്കാർ ചില കാര്യങ്ങൾ ഓർക്കുന്നത് നന്നാകും. ഒന്ന്, സത്യത്തിൽ വിഴിഞ്ഞം പദ്ധതി സംബന്ധിച്ച് ഏറ്റവും ഗൗരവതരമായ ചിന്ത ആദ്യം കൊണ്ടുവന്നത് K Karunakaran മന്ത്രിസഭയുടെ കാലത്താണ്. MV രാഘവനായിരുന്നു തുറമുഖ മന്ത്രി. നിർമ്മാണ സാധ്യതയെപ്പറ്റി പഠിക്കാൻ അന്നൊരു ഗ്രൂപ്പിനെ ഏൽപ്പിച്ചു. രണ്ട്, പിന്നീട് ഈ പദ്ധതിക്കായി ആത്മാർത്ഥമായി ഇടപെട്ടത് VS Achuthanandan സർക്കാരിൻ്റെ കാലത്ത് M Vijayakumar തുറമുഖ മന്ത്രിയായിരുന്നപ്പോഴാണ്. അന്നാണ് വിഴിഞ്ഞം പദ്ധതിയുടെ കരാർ സൂം ഡെവലപ്പേഴ്സിനെ ഏൽപ്പിച്ചത്. എന്നാൽ 2007 ഈ തീരുമാനത്തിന് കേന്ദ്രം ഭരിക്കുന്ന UPA സർക്കാർ അനുമതി നിഷേധിച്ചു. 3, പിന്നീട് ലാൻകോ കൊണ്ടപ്പള്ളി എന്ന കമ്പനി ഏൽപ്പിച്ചു. അപ്പോൾ സൂം ഡെവലപ്പേഴ്സ് കോടതിയെ സമീപിച്ചു. തുടർന്ന് കൊണ്ടപ്പള്ളി ഗ്രൂപ്പ് പിന്മാറി. 4, സർക്കാരിൻ്റെ മുൻകൈയിൽ ഹാർബർ നിർമ്മിക്കുന്ന ലാൻഡ് ലോഡ് മോഡൽ രീതിയിൽ പദ്ധതി നടപ്പാക്കാൻ ശ്രമിച്ചുവെങ്കിലും മുന്നോട്ട് വന്ന കൺസോർഷൻ ദുരൂഹമായി പിന്മാറി. 5, തുടർന്ന് പദ്ധതിയുടെ കൺസൾട്ടന്റായി IFC നിയമിച്ചു. പക്ഷേ അപ്പോഴേക്കും അന്നത്തെ UPA സർക്കാർ പദ്ധതിയുടെ പരിസ്ഥിതി പഠനത്തിനുള്ള അനുമതി നിഷേധിച്ചു. 6, പിന്നീട് ഉമ്മൻചാണ്ടി സർക്കാർ വന്നെങ്കിലും ആദ്യ 3 വർഷം ഒരു നടപടിയും കൈക്കൊണ്ടില്ല. ആ ഘട്ടത്തിൽ പദ്ധതി നടപ്പിലാക്കണം എന്നാവശ്യപ്പെട്ട് സമരം ചെയ്യുകയാണ് LDF ചെയ്തത്. 2012 ഒക്ടോബർ മുതൽ LDF പ്രത്യക്ഷ സമരം ആരംഭിച്ചു. 2013 ഏപ്രിൽ pinarayi vijayan ആദ്യ കണ്ണിയും പന്ന്യൻ രവീന്ദ്രൻ അവസാന കണ്ണിയുമായി മനുഷ്യച്ചങ്ങല തീർത്തു. അങ്ങനെ സമരങ്ങളുടെ നീണ്ട പരമ്പര LDF സൃഷ്ടിച്ചു. 7, 2015 അപ്രതീക്ഷിതമായി അദാനി ഗ്രൂപ്പുമായി നേരിട്ട് ചർച്ച നടത്തി ഉമ്മൻചാണ്ടി കരാറിൽ എത്തി.
അന്ന് ടെൻഡർ നടപടികൾ സുതാര്യമായിരുന്നില്ല എന്ന് വിമർശനമുണ്ടായി. 7,325 കോടി രൂപ ചെലവ് വരുന്ന പദ്ധതിയിൽ തുറമുഖ നിർമ്മാണത്തിനുള്ള ചെലവിൻ്റെ 32% മാത്രമാണ് അദാനി വഹിക്കുന്നത് എങ്കിലും കരാർ പ്രകാരമുള്ള മേൽക്കൈ സർക്കാരിനില്ല. 6,000 കോടി രൂപ മൂല്യമുള്ള ഭൂമിയും അനുബന്ധ സൗകര്യങ്ങളും അദാനിക്ക് കിട്ടുന്ന തരത്തിൽ ഉള്ള വ്യവസ്ഥകളാണ് കരാറിൽ ഉള്ളത് എന്ന് പ്രതിപക്ഷം ആരോപിച്ചു. ഇതിനെയാണ് CPM-ഉം ദേശാഭിമാനിയും പിണറായി വിജയനും എതിർത്തത്. 8. അന്ന് LDF മാത്രമായിരുന്നില്ല എതിർപ്പുയർത്തിയത്. സുധീരൻ തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനം നടത്തി പരസ്യമായി വിമർശിച്ചു. അരുവിക്കര തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിൽ AICC നിർദ്ദേശം പോലും ലംഘിച്ച് ഉമ്മൻചാണ്ടി കരാർ ഒപ്പിട്ടു. ഇതായിരുന്നു സുധീരന്റെ വിമർശനം. ഇതേ വിമർശനം ഇന്നത്തെ പ്രതിപക്ഷ നേതാവ് vd satheesan Congress കമ്മിറ്റിക്കുള്ളിൽ ഉന്നയിച്ചു എന്നും വാർത്തകൾ പുറത്തുവന്നു. 9. ഈ 6,000 കോടിയുടെ കണക്കാണ് പിണറായി വിജയന്റെ പ്രസ്താവനയ്ക്ക് അടിസ്ഥാനവും ദേശാഭിമാനിയുടെ വാർത്തയ്ക്ക് അടിസ്ഥാനവും എന്നു മാത്രമല്ല, ആ വിമർശനം ഇടതുപക്ഷം മാത്രം ഉയർത്തിയതായിരുന്നില്ല. 10. കേരള താൽപ്പര്യത്തിന് വിരുദ്ധമാണ് കരാർ എങ്കിൽ പോലും വിഴിഞ്ഞം പദ്ധതി നിർത്തിവയ്ക്കരുത് എന്ന നിലപാട് അന്ന് തന്നെ CPM എടുത്തിരുന്നു. 2016 ജനുവരിയിൽ തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനം നടത്തി ഇക്കാര്യം CPM നേതാക്കൾ പറഞ്ഞിട്ടുണ്ട്. ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് പുറത്തിറക്കിയ പ്രകടന പത്രികയിലും വിഴിഞ്ഞം പദ്ധതി സമയബന്ധിതമായി പൂർത്തിയാക്കും എന്നാണ് പറഞ്ഞത്. ആദ്യ മന്ത്രിസഭ അധികാരമേറ്റ ശേഷം പിണറായി പറഞ്ഞത് തുടങ്ങിവെച്ച പദ്ധതി നിർത്തില്ല എന്നാണ്. 11. വിഴിഞ്ഞം സമരം മനഃപൂർവ്വം കലാപ കലുഷിതമാക്കിയ ഘട്ടത്തിൽ പോലും പദ്ധതി നിർത്തുന്നതൊഴികെയുള്ള ഏത് വിഷയത്തിലും ചർച്ചയാകാം എന്നാണ് LDF നിലപാടെടുത്തത്. അന്ന് സമരക്കാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ പോയ ആളാണ് vd satheesan. പദ്ധതി നിർത്തരുത് എന്ന് ഉറക്കെ ആവശ്യപ്പെട്ട നേതാവ് thiruvananthapuram MP കൂടിയായ ശശി തരൂരാണ്. ഇതൊക്കെയാണ് വസ്തുത എന്നിരിക്കെയാണ് ചില ബിംബങ്ങളും അർദ്ധസത്യങ്ങളും അസത്യങ്ങളും പറഞ്ഞുകൊണ്ടുള്ള VD സതീശന്റെ നിയമസഭയിലെയും പുറത്തെയും പ്രഭാഷണങ്ങൾ. ഇക്കാര്യങ്ങൾ പറയുന്നത് കോൺഗ്രസ് അനുഭാവികൾക്ക് അനിഷ്ടവും ലീഗ് പ്രവർത്തകർക്ക് അലോസരവും ഉണ്ടാകുമെന്നറിയാം. പക്ഷേ സമീപകാല സംഭവങ്ങളെങ്കിലും മറക്കാതിരിക്കുക എന്നത് വളരെ പ്രധാനമാണ്. അനീഷ് വർസോമിൻ്റെ ഈ പോസ്റ്റിൽ പറയുന്ന പ്രധാനപ്പെട്ട ആശയവും അതുതന്നെയാണ്. നമ്മുടെ ഈ കാലത്ത് നമ്മളൊരു പ്രധാനപ്പെട്ട കാലം താണ്ടി കടന്നു പോകുന്ന സമയത്ത് ഏറ്റവും വലിയ കേരളത്തിന് നിലവിൽ കേരളത്തിൻ്റെ അഭിമാനമായ കേരളത്തിന് വലിയ തോതിൽ നികുതിപ്പണം ഉൾപ്പെടെ ലഭ്യമാകുന്ന രീതിയിൽ ചില പ്രതിസന്ധികളിൽ സഹായമാകുന്ന വിധത്തിൽ ഭാവിയിൽ മാറിയേക്കാവുന്നൊരു പദ്ധതിയാണ് യാഥാർത്ഥ്യമാകുന്നത്. ഈ ഘട്ടത്തിൽ അതിലൂടെ കടന്നു വന്ന വഴികൾ, അത് താണ്ടി വന്ന വഴികളിലെ പ്രതിഷേധങ്ങൾ, പ്രതികരണങ്ങൾ, സമരങ്ങളൊക്കെ നമ്മൾ ആലോചിക്കുന്നത് നല്ലത് തന്നെയാണ്. അത്തരമൊരു ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന് ആരൊക്കെ മുൻകൈ എടുത്തു എന്ന് മനസ്സിലാക്കാൻ ഈ വീഡിയോ നിങ്ങളെ സഹായിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നന്ദി, നമസ്കാരം.